ഇതാണ് നമ്മുടെ Kerala Pazhani എന്നറിയപ്പെടുന്ന തൃശ്ശൂരുള്ള അമ്പലത്തിൻ്റെ ചിത്രങ്ങൾ. വളരെ നല്ലൊരു അമ്പലമാണ്. ഇതതിൻ്റെ പടവുകളാണ്. ഞങ്ങൾ പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പകുതി പടവുകൾ കയറി കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ മൊത്തം കാണാം. പിന്നെ ഞങ്ങൾ ക്ഷീണിച്ചു, അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ് ഇവിടെ. ഇത്രയും പടവുകൾ കയറി, ഇനി അടുത്ത പടവുകൾ കയറാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് വരെ വണ്ടി എത്താനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അത് വേറെ വഴിക്ക് വരണമെന്ന് മാത്രം. ഞങ്ങൾ താഴത്ത് വണ്ടി ഇട്ടിട്ട് മേലേക്ക് കയറി വരിക ചെയ്തത്. ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ആ കുന്നിൻ്റെ മേലെത്തി. Kerala Pazhani എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രമാണിത്. അതിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ അമ്പലം ഇങ്ങനെയാണ്. വളരെ വിശേഷ പ്രതിഷ്ഠയുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുള്ള Kerala Pazhani എന്നറിയപ്പെടുന്ന തൃശ്ശൂരുള്ള ഒരു അമ്പലമാണിത്. ആർക്കും അധികം അറിയില്ല. എല്ലാവരും ഇവിടെ വന്ന് ഭഗവാന്റെ പ്രസാദം അനുഗ്രഹങ്ങളും നേടിയെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം ഞാൻ ഇവിടെ വഴിപാട് കൗണ്ടർ ഉണ്ട് കേരള പഴനിയുടെ. അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്ത് പ്രകൃതി രമണീയമായ സ്ഥലമാണെന്നറിയാമോ? വളരെ അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാണ് അവരുടെ വഴിപാട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇതാണ് മുണ്ടനപ്പുര